ഇത് നമ്മുടെ ഇയർ എൻഡ് ഓഫറിൽ അടുത്ത പ്രോഡക്റ്റ് കേട്ടോ. അജ്രക് കോമ്പിനേഷൻ ആണ്. നല്ലൊരു മറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ഏരിയയിലേക്ക് പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. നെക്ക് പാറ്റേൺ ആണ്, എ ലൈൻ ആണ് കേട്ടോ. കണ്ടോ, ഈ ഏരിയയിലെ ഫാബ്രിക് തന്നെ താഴേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് എ ലൈൻ ആണ്, നല്ല ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ യോക്ക് ഏരിയയിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ, താഴേക്ക് ലൈനിങ് ഇല്ല. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മുടെ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഇയർ എൻഡ് ഓഫർ ആണ്. 599 ഫ്രീ ഷിപ്പിംഗ്. വേഗം ഓർഡർ ചെയ്തോളൂ. അടുത്ത കളറാണ് മെറൂൺ ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്, നേവി ബ്ലൂ ഷെയ്ഡിലുള്ള ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ബോഡി ഫാബ്രിക്. ഇങ്ങനെ യോക്ക് ഏരിയയിൽ മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. ഈ നേവി ബ്ലൂവിന്റെ ഫാബ്രിക് തന്നെ താഴേക്കും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഒരു ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. വീനെക്ക് പാറ്റേൺ ആണ്. നല്ലൊരു ഓഫറാണ് കേട്ടോ. 599 ഫ്രീ ഷിപ്പിങ്ങിനാണ്. വേഗം ഓർഡർ ചെയ്തോളൂ, നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത, ഇത് 3XL വരെ അവൈലബിൾ ആണ് കേട്ടോ. Medium, large, XL, XXL and 3XL sizes വരെ ഇത് അവൈലബിൾ ആണ്. അപ്പൊ മിസ് ആക്കല്ലേ. 599 ഫ്രീ ഷിപ്പിംഗ്. നമ്മുടെ അജ്രക്കിൽ വരുന്ന ഓഫർ പ്രൈസിൽ അടുത്ത പ്രോഡക്റ്റ് കേട്ടോ. 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലുള്ള അജ്രക്കാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കാണ്. ഈ മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഹെവിയാണ്. ഓരോ ഫ്ലവറിലും ഇതുപോലെ തന്നെ ത്രെഡ് വർക്കും, അതായത് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയയിലേക്ക് ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ദക്ഷ്യാമിയുടെ ഇയർ എൻഡ് ഓഫർ ആണ് കേട്ടോ. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 599 ഫ്രീ ഷിപ്പിംഗ്. മിസ് ആക്കല്ലേ. ഈ സെയിം ഡിസൈനിൽ തന്നെ നമുക്ക് ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ബ്ലാക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു എലൈൻ കുർത്തിയാണ്. ഇത് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 599 ഫ്രീ ഷിപ്പിംഗ്. മിസ് ആക്കല്ലേ. ഇയർ എൻഡ് ഓഫർ ആണ്. വെരി വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തീസ് ആണ്. 599 only, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഈ അവസരം മിസ്സാക്കരുത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് പ്രോഡക്റ്റ് കാണാം. നല്ലൊരു mustard yellow with lavender combination ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കേണ്ടത്. ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും. ഇതാണ് ഇതിന്റെ ബോഡി ഫാബ്രിക്. മസ്റ്റാർഡ് യെല്ലോ ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ഇതുപോലെ തന്നെ വർക്ക് ഉണ്ട്. ഒരു ലാവൻഡർ ഷെയ്ഡുള്ള ഫാബ്രിക്കാണ് ഈ ഏരിയയിലേക്ക്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പൊ ഇത് 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഒരു ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്.
അപ്പൊ ഇത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ പ്രൈസ് ആണ് 599, ഫ്രീ ഷിപ്പിംഗ്. നമ്മുടെ ഇയർ എൻഡ് ഓഫർ ആണ്. വേഗം ഓർഡർ ചെയ്തോളൂ. ഇനി അതിന്റെ റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള, കണ്ടോ, നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോ ഫാബ്രിക്കാണ് ഈ ഏരിയയിലേക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു റെഡിഷ് മറൂൺ ആണ്. അതേപോലെ തന്നെയാണ് സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സ് ടെന്റില ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഓഫർ പ്രൈസ് ആണ് 599, ഫ്രീ ഷിപ്പിംഗ്. സൂപ്പർ പ്രോഡക്റ്റ് ആട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. സൂപ്പർ പ്രോഡക്റ്റ്. ഷ്യാമിയുടെ ഇയർ എൻഡ് ഓഫർ ആണ് കേട്ടോ. 599, ഫ്രീ ഷിപ്പിംഗ്. മിസ് ആക്കല്ലേ.